Darul Mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നമ്മളൊക്കെ പരിശുദ്ധമായ മിഅ്റാജ് രാവിനെ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മളെ പ്രയാസങ്ങളും ദുഃഖങ്ങളും അള്ളാഹുവിനോട് പറയാൻ വേണ്ടി. എൻ്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നമ്മളെ കോടിക്കണക്കിന് കടമുണ്ടെങ്കിലും ആ കടങ്ങൾ വീടാൻ, നമ്മളെ മാനസികമായ പ്രയാസങ്ങൾ മാറാൻ, ടെൻഷൻ മാറാൻ ഹബീബായ മുത്തുനബി നമ്മൾക്ക് പഠിപ്പിച്ചു തന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥന മിഅ്റാജിന്റെ രാത്രിയിൽ പ്രാർത്ഥിക്കാൻ ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം. ഈ പ്രാർത്ഥന നമ്മളെ ജീവിതത്തിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ സാമ്പത്തികമായ സർവ്വ പ്രയാസങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല അകറ്റിത്തരുമെന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ അഞ്ച് പ്രാർത്ഥനകളുണ്ട്, അത് അറിയാതെ പോലും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ പാടില്ല. ഏതാണ് ആ അഞ്ച് പ്രാർത്ഥന, ഏതാണ് kadam veedanulla പ്രാർത്ഥന എന്ന് വിശദമായി ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾക്ക് പഠിക്കാം. റബ്ബ് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വരിദാക മത്ലൂബി. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ആഖിബത്ത് നന്നാക്കി തരട്ടെ. നമ്മളെ ജീവിതത്തിലെ സർവ്വ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അല്ലാഹു അകറ്റി തരട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. നമ്മളെ ഉദ്ദേശങ്ങളൊക്കെ അല്ലാഹു പൂർത്തീകരിച്ച് നൽകട്ടെ. കാര്യങ്ങളൊക്കെ അല്ലാഹു എളുപ്പമാക്കി തരട്ടെ. പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നമ്മളൊക്കെ പരിശുദ്ധമായ മിഅ്റാജിന്റെ രാവിനെ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. മിഅ്റാജിന്റെ രാവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മിഅ്റാജിന്റെ രാവ് നാളത്തെ രാത്രിയാണ്, അഥവാ തിങ്കളാഴ്ചത്തെ രാത്രിയാണ്. എൻ്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, എന്തിനാണ് നമ്മൾ മിഅ്റാജിന്റെ രാവിനെ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്? നമ്മളെ കാര്യങ്ങളൊക്കെ അള്ളാഹിനോട് പറയണം, നമ്മളെ പ്രശ്നങ്ങളൊക്കെ അള്ളാഹുവിനോട് പറയണം. ധാരാളം ദിക്റുകൾ ചെല്ലണം, ധാരാളം സ്വലാത്തുകൾ ചെല്ലണം. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം ദുആക്ക് ഇജാബത്ത് നൽകുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു രാത്രിയാണ് മിഅ്റാജിന്റെ രാത്രി എന്ന് പറയുന്നത്. ഒരുപാട് ആളുകൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളിൽപ്പെട്ട ഗൗരവമേറിയ ഒരു പ്രശ്നമാണ് കടമെന്ന് പറയുന്നത്. കോടിക്കണക്കിന് കടമുണ്ടെന്ന് പറഞ്ഞ് സങ്കടം പറയുന്ന ആളുകളുണ്ട്. ലക്ഷക്കണക്കിന് കടമുണ്ട് ഉസ്താദെ, ആത്മഹത്യയുടെ വക്കിൽ പോലും എത്തിയിട്ടുണ്ടെന്ന് വലിയ സങ്കടം പറഞ്ഞ് എത്രയോ ഉമ്മമാരുണ്ട്, എത്രയോ സഹോദരിമാരുണ്ട്, എത്രയോ സഹോദരന്മാരുണ്ട്. എൻ്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, അതുപോലെ തന്നെ ഒരുപാട് ആളുകൾക്ക് ടെൻഷനാണ്. മക്കളെ കാര്യം ആലോചിച്ചിട്ട്, ഭർത്താവിൻ്റെ കാര്യം ആലോചിച്ചിട്ട്, ഭാര്യന്റെ കാര്യം ആലോചിച്ചിട്ട്. എന്നാൽ എൻ്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നമ്മളെ കടങ്ങൾ വീടാൻ, നമ്മളെ ടെൻഷനുകൾ മാറാൻ മിഅ്റാജിന്റെ രാവിൽ നാം പ്രാർത്ഥിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥന നിങ്ങൾക്ക് നാം പഠിപ്പിച്ചു തരാം. ഈ പ്രാർത്ഥന മിഅ്റാജിന്റെ രാവിലെന്നല്ല, നമ്മളെ ജീവിതത്തിൽ എപ്പോഴൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ടോ അപ്പോഴൊക്കെ നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് സാമ്പത്തികമായ പ്രയാസം ഉണ്ടാവൂല.
സാമ്പത്തികമായ ബുദ്ധിമുട്ടുണ്ടാകൂല, ഒരു കാര്യത്തിലും നമ്മൾക്ക് ടെൻഷൻ ഉണ്ടാകൂല എന്നുള്ളതാണ്. ഏതാണ് ആ അത്ഭുതകരമായ പ്രാർത്ഥന എന്ന് വിശദമായി ഇന്നത്തെ മജ്‌ലിസിൽ നിങ്ങൾക്ക് ഞാൻ പഠിപ്പിച്ചു തരും. അതോടൊപ്പം തന്നെ അഞ്ച് പ്രാർത്ഥനകളുണ്ട്. ആ അഞ്ച് പ്രാർത്ഥന അറിയാതെ പോലും അള്ളാഹുവിനോട് നമ്മൾ ദ്വയർക്കാൻ പറ്റൂല, അള്ളാഹുവിനോട് നമ്മൾ പറയാൻ പറ്റൂല എന്നുള്ളതാണ്. ആ അഞ്ച് പ്രാർത്ഥനകളും നമ്മൾക്കിന്ന് വിശദമായി പഠിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഒരിക്കൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പള്ളിയിലേക്ക് വരികയാണ്. അപ്പോഴുണ്ട് പള്ളിയിൽ അൻസാറുകളിൽപ്പെട്ട ഒരു സഹാബി പള്ളിയിൽ ഇരിക്കുന്നുണ്ട്. ആ സഹാബിയുടെ പേര് അബൂ ഉമാമ എന്നാണ്. അബൂ ഉമാമയോട് അള്ളാഹുവിന്റെ റസൂൽ ചോദിച്ചു, അല്ല അബൂ ഉമാമ, ഇന്നെന്താ പതിവില്ലാതെ നേർത്തെ പള്ളിയിലേക്ക് വന്നത്? നീ നിസ്കാരത്തിന്റെ സമയമാകുമ്പോൾ മാത്രമാണ് പള്ളിയിൽ വരാറുള്ളത്. ഇന്ന് പതിവ് തെറ്റിച്ചുകൊണ്ട് നീ എന്തിനാണ് നേർത്തെ പള്ളിയിലേക്ക് വന്നത് എന്ന് അള്ളാഹുവിന്റെ റസൂൽ അബൂ ഉമാമ റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചപ്പോ ആ സഹാബി പറയുകയാണ്, എന്റെ ടെൻഷനാണ് നബിയേ, എന്റെ കടമാണ് നബിയേ, എന്നെ നേരത്തെ പള്ളിയിൽ എത്തിച്ചത് എന്റെ കടമാണ്, കടം കൊണ്ട് വീട്ടിൽ ഇരിക്കാൻ വയ്യ, ഒരു സമാധാനമുള്ള നബിയെ. അങ്ങനെ തന്നെയല്ലേ നമ്മളെ മജ്‌ലിസിലുള്ള ആളുകളും പറയാറുള്ളത്, കടം കൊണ്ട് ആത്മഹത്യ പോലും ചെയ്താലോ എന്ന് ചിന്തിക്കാറുണ്ടെന്ന് എത്ര ആളുകൾ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു കാക്കട്ടെ, അത്തരം മുസീബത്തുകളെ തൊട്ട് കാക്കട്ടെ. ആ സഹാബിയും പറഞ്ഞതാ, കടം കൊണ്ട് വീട്ടിൽ ഇരിക്കാൻ വയ്യ നബിയെ, സമാധാനല്ല നബിയെ, ഉറങ്ങിയിട്ട് ദിവസങ്ങളോളമായി. അതുപോലെ തന്നെ അതൊക്കെ ആലോചിച്ച് വല്ലാത്ത ടെൻഷനാണ്, വല്ലാത്ത മാനസികമായ പ്രയാസമാണ് നബിയെ, അതാണ് നേർത്തെ ഞാൻ പള്ളിയിൽ വന്നത്. ആ സമയത്ത് അള്ളാഹു റസൂല് അദ്ദേഹത്തിന്റെ ടെൻഷനും കടത്തിനും ഒരു പരിഹാരം പറഞ്ഞു കൊടുക്കുകയാണ്. അലാ ഉഅല്ലിമുക കലാമൻ ഇദാ അൻത ഖുൽതഹു അദ്ഹബല്ലാഹു അസ്സ വജല്ല ഹമ്മക വഖലാ ദൈനക. ഞാൻ നിനക്കൊരു പ്രാർത്ഥന പഠിപ്പിച്ചു തരാം, ഒരു ദുആ പഠിപ്പിച്ചു തരാം. ആ പ്രാർത്ഥന നീ ചൊല്ലിക്കഴിഞ്ഞാൽ, നീ പതിവാക്കി കഴിഞ്ഞാൽ നിന്റെ ടെൻഷൻ അള്ളാഹു മാറ്റിത്തരും. കണ്ടോ, റസൂലുള്ള പറഞ്ഞതാണ്. ഇത് നമ്മൾ ദ്വയർക്കണം. പ്രത്യേകിച്ച് മിഅ്റാജിന്റെ രാവിലെ നല്ല നല്ല രാത്രികളൊക്കെ വരുമ്പോൾ പ്രത്യേകം നമ്മൾ ദ്വാരക്കണം. തഹജ്ജുദ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് അതുപോലെ തന്നെ ളുഹർ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഈ പ്രാർത്ഥന നമ്മളെ ജീവിതത്തിൽ കൊണ്ടുവരണം. അങ്ങനെ കൊണ്ടുവന്നാൽ സഹാബിയോട് അല്ലാഹു റസൂൽ പറഞ്ഞു, അള്ളാഹു നിന്റെ ടെൻഷൻ, നിന്റെ മാനസികമായ പ്രയാസം, നിന്റെ ബുദ്ധിമുട്ടുകൾ മാറ്റിത്തരും. അതുപോലെ തന്നെ നിന്റെ കടം അള്ളാഹു സുബ്ഹാനഹു വ തആല വീട്ടിത്തരും. നമ്മളെന്തിനാ പേടിക്കണത്? അള്ളാഹിന്റെ ഖജനാവ് വലുതാണ് മുഅ്മിനീങ്ങളെ. എത്ര കൊടുത്താലും കൊടുത്താലും തീരാത്ത ഖജനാവാണ് അള്ളാഹുവിന്റെ. നമ്മൾ ചോദിക്കണം. ഉദ്ഊനി അസ്തജിബ് ലക്കും, നിങ്ങൾ എന്നോട് ചോദിക്കുന്നല്ല പറഞ്ഞത്, ഞങ്ങൾക്ക് തരാന്ന് പറഞ്ഞതല്ലേ. എന്താ നമുക്ക് ചോദിക്കാൻ ഇത്ര മടി?
ചോദിക്കും. മിഅ്റാജിന്റെ രാവ് മാത്രം പ്രതീക്ഷിക്കണ്ട, അന്ന് മുതൽ തുടങ്ങിക്കോളിയും. അള്ളാഹു കാക്കട്ടെ. ഒന്ന് പരീക്ഷിച്ചു നോക്കിയും. വളരെ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയാണ്. എന്നിട്ട് ആ സഹാബിയോട് അള്ളാഹുവിന്റെ റസൂൽ പറയാണ്, കുൽ, നീ പറയണം, ഇദാ അസ്ബഹ്ത വ ഇദാ അംസൈത, രാവിലെയും വൈകുന്നേരവും. എപ്പോഴാ പറയേണ്ടത്? രാവിലെയും വൈകുന്നേരവും പറയണം. എന്താ പറയേണ്ടത്? എന്താണ് പ്രാർത്ഥിക്കേണ്ടത്? എല്ലാവരും ഒന്ന് സ്ക്രീനിലേക്ക് നോക്കിക്കാണി. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വ അഊദു ബിക മിനൽ അജ്സി വൽ കസിൽ വ അഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖ്ൽ വ അഊദു ബിക മിൻ ഗലബത്തിദ് ദൈനി വ ഖഹ്രിർ റിജാൽ. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയാണ്, നിസാരാക്കേണ്ടതല്ല. നല്ല പവറുള്ള പ്രാർത്ഥനയാണ്. കാരണം റസൂലുള്ളാഹിന്റെ നാവ് കൊണ്ട് പഠിപ്പിച്ചു കൊടുത്ത കടങ്ങൾ വീടാനും ടെൻഷൻ മാറാനും. ഒന്നുകൂടെ ചൊല്ലിത്തരാം, എൻ്റെ കൂടെ ഒന്ന് ചൊല്ലിയോക്കാണി. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വ അഊദു ബിക മിനൽ അജ്സി വൽ കസിൽ വ അഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖ്ൽ വ അഊദു ബിക മിൻ ഗലബത്തിദ് ദൈനി വ ഖഹ്രിർ റിജാൽ. വേഗം എതിർത്തോളിട്ടോ, വേഗം എതിർത്തോളി. ഇങ്ങനെ കേട്ടുപോയാൽ പോരാ, ദിക്റും സലാത്തൊക്കെ എഴുതിയിരിക്കും. ഏതോ ഒരു ഉപ്പ വിളിച്ചിട്ട് പറഞ്ഞു, ഉസ്താദെ നിങ്ങൾ പറഞ്ഞ ദിക്റും സലാത്തുകളൊക്കെ എഴുതിയെടുത്ത് എഴുതിയെടുത്ത് ഒരു പുസ്തകം ഉണ്ടാക്കാനായിക്കണോന്ന്. മാഷാ അല്ലാ, അള്ളാഹു തൗഫീഖ് പ്രദാനം കൊടുക്കട്ടെ. അള്ളാഹു നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള മനസ്സ് കൊടുക്കട്ടെ. നമ്മൾ പറയുന്ന ദിക്റുകളും സലാത്തുകളും ദുനിയാവിലും ആഖിറത്തിലും ഉപകാരപ്പെടുന്നതാണ്. ഞാൻ ഒന്നുകൂടെ ചൊല്ലിത്തരാം. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വഅഊദു ബിക മിനൽ അജ്സി വൽ കസിൽ വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖ്ൽ വഅഊദു ബിക മിൻ ഗലബത്തിദ് ദൈനി വഖഹ്രിർ റിജാൽ. അല്ലാഹു സ്വീകരിക്കട്ടെ, അല്ലാഹു കബൂൽ ചെയ്യട്ടെ. നമ്മളിങ്ങനൊക്കെ ദ്വയർക്കുമ്പോൾ അടിയിലൊരു കമന്റ് ആമീനെങ്കിലും നിങ്ങൾ എഴുതി വിടണം കേട്ടോ. എന്നാലേ നമുക്ക് ഇങ്ങനത്തെ മജ്ലിസുകളും ഇങ്ങനത്തെ ക്ലാസ്സുകളൊക്കെ എടുക്കാനുള്ള ആവേശം ഉണ്ടാവുള്ളൂ. ഇതിങ്ങനെ കേട്ടുപോകും, എന്താ ഇപ്പോൾ ആമീൻ പറയാ, എത്ര പിഷ്കത്തരം കാണിക്കണത്. ലേക്കും ആമീനൊക്കെ കൊടുക്കിങ്ങളേ. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. എന്തിനാ അങ്ങനെ മടിച്ചിരിക്കണത്? ഒക്കെ മടിച്ചുകളും മടിച്ചന്മാരായിട്ട് കാര്യമല്ല. മടിയൊക്കെ മാറി കസിലാണ് മാറണം. ഏയ് കസില് മാറണം. അതൊക്കെ ഈ ദ്വയലുണ്ട്. ദാ കസില് മാറും, മടി മാറും, ഇബാദത്ത് ചെയ്യാനുള്ള മടി മാറും, ജോലിക്ക് പോകാനുള്ള മടി മാറും. ഭർത്താക്കന്മാർക്ക് ഇത് ഓതിയിട്ട് മന്ത്രിച്ചൂതി കൊടുത്തളിയും തന്നെത്താനെ ജോലിക്കാണ് പോകും. ജോലിക്ക് ഇങ്ങനെ പോകാതെ ഇങ്ങനെ കടക്കാണ്. ഏയ് കുട്ടികളെയും കുട്ടികളെയും നോക്കാതെ ജോലിക്ക് പോകാതെ ഇങ്ങനെ കിടക്കാം, മടിച്ച മടിച്ചന്മാരായിട്ട്. അള്ളാഹു കാക്കട്ടെ. ഈ സഹാബി പറയാണ്, എന്നിട്ട് ഈ സഹാബി പറയാണ്, ഫഫഅൽതു ദാലിക, ഞാൻ അങ്ങനെ റസൂലുള്ള പറഞ്ഞതുപോലെ ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചു. റസൂലുള്ള പറഞ്ഞതുപോലെ ഞാൻ ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചപ്പോൾ ഫഅദ്ഹബല്ലാഹു അസ്സ വജൽ ഹമ്മി, എൻ്റെ ഹമ്മിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല നീക്കി. എൻ്റെ ടെൻഷൻ, എൻ്റെ മാനസികമായ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല മാറ്റി. അതുപോലെ തന്നെ വഖദല്ലാഹു അന്നി ദൈനി, എൻ്റെ കടം അല്ലാഹു വീട്ടി തന്നു. സുബ്ഹാനല്ലാഹ്, മാഷാ അല്ലാഹ്. ആണ് ചെയ്താൽ നിങ്ങൾ ഒന്ന് പരീക്ഷിച്ചു നോക്കി. സഹാബി വളരെ വ്യക്തമായി പറയില്ല, ഇത് കിതാബാണ് എൻ്റെ കയ്യിൽ, ഞാനേ തോന്നിയത് പറയില്ല. ചില ആളുകൾ അങ്ങനെ പറയും. യൂട്യൂബിൽ ഉസ്താദ്മാർ വന്നിട്ട് മൂല്യമാരനെ പറയും. മൂല്യന്മാരുടെ ചില മൂല്യന്മാർക്ക് ചില മൂല്യന്മാരുടെ അസൂയ ഉണ്ടാവും, അല്ലെങ്കിൽ വെറുതെ ഇങ്ങനെ സംഘടന പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെ വെറുതെ ഓരോന്ന് തള്ളിവിടും. മൂല്യന്മാരനെ മൂല്യന്മാരെ പറയും, വെറുതെ മൂല്യന്മാർ യൂട്യൂബിൽ വന്നിട്ട് അങ്ങനെ പറയാണ് ഇങ്ങനെ പറയാണെന്ന്. അതൊക്കെ വെറുതെ പറയാ. എൻ്റെ പ്രിയമുള്ളവരെ, ഇത് കിതാബാണ് എൻ്റെ കയ്യിൽ, ഞാൻ ഓതിയത് ഹദീസാണ്, വല്ലാത്തൊരു ഹദീസ് തന്നെയാണ്. ഫീ സുനനി അബി അബൂദാവൂദ്, അതുപോലെ തന്നെ അബി സഈദുൽ ഖുദരി റഹിമഹുല്ല, ഈ സഹാബിമാരിൽ നിന്നൊക്കെ വന്ന ഹദീസുകളാണ്. പിന്നെ അത് നിഷേധിക്കാൻ കഴിയോ? വലിയ വലിയ സഹാബിമാര് നമ്മളെ പഠിപ്പിച്ച ഹദീസുകളാണ്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. എന്നിട്ട് സഹാബി പറയുന്നത് എന്താ? ഫവൽതു ദാലിക, റസൂലുള്ള പറഞ്ഞതുപോലെ ഞാൻ ചെയ്തു. അങ്ങനെ ചെയ്തപ്പോൾ എൻ്റെ കടം വീടി, എൻ്റെ ടെൻഷൻ മാറി. പോരെ? അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. എൻ്റെ പ്രിയമുള്ള മുത്തുമുഅ്മിനീങ്ങളെ, അഞ്ച് പ്രാർത്ഥനകളുണ്ട്. അഞ്ച് കാര്യങ്ങൾ ഒരിക്കലും അള്ളാഹിനോട് ദ്വാരക്കാൻ പറ്റൂല, അറിയാതെ പോലും ദ്വാരക്കാൻ പറ്റൂല എന്നുള്ളതാണ്. ഇസ്രാ മിറാജ് വരട്ടെ, ഈ ഈ അഞ്ച് കാര്യങ്ങളൊക്കെ ചോദിക്കണമെന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരുപാട് ഉമ്മമാരുണ്ടാവും, ഒരുപാട് ഉപ്പമാരുണ്ടാവും. ഏതാണ് ഈ അഞ്ച് കാര്യങ്ങൾ ഞാൻ പഠിപ്പിച്ചു തരാ. ഒരിക്കലും ഇത് ചോദിക്കരുത് അള്ളാഹിനോട്. ദ്വാരന്നിട്ട് കാര്യമില്ല, ശിക്ഷയാണ് കിട്ടുക. ദ്വാരന്നിട്ട് കൂലി ലഭിക്കുന്നതിന് പകരം നമ്മൾക്ക് ശിക്ഷ ലഭിക്കും. ഒന്നാമത്തെ കാര്യം, ഹറാമായ കാര്യം ലഭിക്കാൻ വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ പാടില്ല. അപ്പം നിങ്ങൾക്ക് പറയാണ്ടാവും, ആരാപ്പം മൂല്യരെ ഹറാമായ കാര്യങ്ങളൊക്കെ അള്ളാഹിനോട് ദ്വാരക്കണതെന്ന്. ഉണ്ട്, ദുആ ചെയ്യുന്ന എത്ര ആളുകളുണ്ട്. എന്നോട് തന്നെ ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട് പല ഉമ്മമാരും വിളിച്ചിട്ട്, ഉസ്താദെ ബാങ്കിൽ ലോണിന് എഴുതി കൊടുത്തിട്ടുണ്ട്, അത് കിട്ടാൻ വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണം മജ്ലിസിൽ. സുബ്ഹാനല്ലാഹ്, ഞാൻ എങ്ങനെയാണത് ദ്വാരക്കുക? ലോൺ എന്ന് പറയുന്നത് പലിശയുമായി ബന്ധപ്പെട്ടതാണ്. പലിശ ലഭിക്കാൻ വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞാൽ സുബ്ഹാനല്ലാഹ്, അള്ളാഹുവിന്റെ കുരുത്തക്കേടുണ്ടാവൂലേ? നമ്മൾ നന്നാവോ? അള്ളാഹുവിന്റെ ശാപം നമ്മൾക്ക് ലഭിക്കൂലേ? കാരണം അള്ളാഹു ഖുർആനിൽ വ്യക്തമായി നമ്മളെ പഠിപ്പിച്ചു, ഹറമല്ലാഹു റിബാ, അള്ളാഹു പലിശ ഹറാമാക്കിയിട്ടുണ്ട്, അള്ളാഹു പലിശ ഹറാമാക്കിയിട്ടുണ്ട്. അപ്പോ എങ്ങനെയാണ് ബാങ്കിൽ നിന്ന് ലോണ് കിട്ടാൻ വേണ്ടി ദ്വാരക്കുക? അത് തെറ്റാണ്. അങ്ങനെ ഒരിക്കലും ദ്വാരക്കരുത്. ഇസ്രാ മിറാജിന്റെ രാവൊക്കെ വരട്ടെ, ബാങ്കിൽ നിന്ന് ലോണ് പേപ്പർ ഒക്കെ ശരിയായിട്ടുണ്ട്, അത് കിട്ടും, എത്രയും പെട്ടെന്ന് ശരിയാകാൻ വേണ്ടി ദ്വാരക്കണം എന്ന് പ്രതീക്ഷിച്ച് നിങ്ങൾ ഇരിക്കുന്നുണ്ടെങ്കിൽ അത് വേണ്ട, ഒരിക്കലും ദ്വാരക്കരുത്. അങ്ങനെ ദ്വാരക്കാൻ പാടില്ല. ദ്വാരന്നാൽ ശിക്ഷയാണ് കിട്ടുക. അതുപോലെ തന്നെ എത്ര ചെറുപ്പക്കാർ വന്ന് പറഞ്ഞിട്ടുണ്ട്, ലോട്ടറി കിട്ടാൻ വേണ്ടി ദ്വാരക്കണം ഉസ്താദേ.
ലോട്ടറി കടുത്ത തെറ്റാണ് ഇസ്ലാമിൽ. ലോട്ടറി ഹറാമാണ്, അത് ചൂതാട്ടത്തിൽപ്പെട്ടതാണ്. വളരെ വ്യക്തമായി ഖുർആൻ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഇങ്ങനെയുള്ള ഹറാമായ കാര്യങ്ങൾ ലഭിക്കാൻ നമ്മൾ ഒരിക്കലും അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ പാടില്ല. പഠിച്ചു വെച്ചോ. അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം, ദുരന്തമുണ്ടാകാൻ നമ്മളെ അയൽവാസികൾക്ക്, കുടുംബക്കാർക്ക്, നമ്മളെ നാട്ടിലുള്ള ആളുകൾക്ക്, നമ്മളെ നാട്ടിൽ ദുരന്തമുണ്ടാകാൻ ദ്വാരക്കാൻ പറ്റൂല. ചില ആളുകളുണ്ട്, വള്ളപ്പൊക്കൊന്ന് വന്നിട്ടുണ്ടെങ്കിൽ അല്ലാന്ന് പറയുന്ന ആളുകളുണ്ട്. ചില ആളുകളുണ്ട് സുബ്ഹാനല്ലാ, കൊറോണ വന്നതുപോലെ കുറച്ചും കൂടി കൊറോണ വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ദ്വാരക്കുന്ന ആളുകളുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ്? കൊറോണ വന്ന ഈ പറയുന്ന ആളും അതിൽ പെടൂലേ? ഭൂമി കുലുങ്ങിക്കഴിഞ്ഞാൽ ഈ പറയുന്ന ഈ ദ്വാരക്കുന്ന ആളും അതിൽ പെടു പെടൂലേ? തീരെ അന്തല്ലാതെ ദ്വാരക്കാണ്. അപ്പൊ അങ്ങനെ ഒരിക്കലും ദുരന്തമുണ്ടാകാൻ, മറ്റുള്ളവർക്ക് ദുരന്തമുണ്ടാകാൻ, നാട്ടിൽ ദുരന്തമുണ്ടാകാൻ അള്ളാഹിനോട് ദ്വാരക്കാൻ പറ്റൂല. ദ്വാരന്നു കഴിഞ്ഞാൽ ഞമ്മക്ക് എന്തെങ്കിലുമൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആഫത്ത് മുസീബത്തുകൾ തന്നെ നമ്മളെ പരീക്ഷിക്കും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ നമുക്ക് യോജിക്കാത്ത പദവി അള്ളാഹിനോട് ചോദിക്കാൻ പാടില്ല. ഒരു വിദ്യാഭ്യാസം ഉണ്ടാവൂല, പത്താം ക്ലാസ്സിൽ പോലും ജയിച്ചിട്ടുണ്ടാവൂല. ഇന്നൊന്ന് എഞ്ചിനീയർ ആക്കണേ അല്ല, എൻ്റെ കുട്ടികളൊന്ന് എഞ്ചിനീയർ ആക്കണേ അല്ല, എത്താപ്പത് കഥ. ഓൻ പത്താം ക്ലാസ്സിൽ ജയിച്ചിട്ടുണ്ടാവൂല, പിന്നെ എങ്ങനെയാണ് അവൻ എഞ്ചിനീയർ ആവല്? ഓന് സ്കൂളിൽ തന്നെ പോയിട്ടുണ്ടാവൂല, പിന്നെ എങ്ങനെ ഓൻ ഡോക്ടർ ആവല്? എന്നെ ഡോക്ടർ ആക്കണേ അല്ല, എൻ്റെ മകനെ സമസ്തയുടെ മുശാവറങ്കാക്കണേ അല്ല, ഇത് ദർസ് പോലും പഠിച്ചിട്ടുണ്ടാവൂല, പത്ത് കിതാബ് പോലും ഓതിയിട്ടുണ്ടാവില്ല. എന്നിട്ട് പറയാ സമസ്തന്റെ മുഷാവറങ്കാക്കണേ അല്ല, വലിയ പണ്ഡിതനാക്കണേ അല്ല. ഇപ്പം മകൻ പഠിച്ചിട്ടുണ്ടോ എന്ന് തന്നെ ശ്രദ്ധിക്കണ്ടാവൂല, പിന്നെ എങ്ങനെ ഈ പണ്ഡിതനാവല്? അപ്പൊ അങ്ങനെ യോജിക്കാത്ത ഒരു കാര്യത്തിന് വേണ്ടി നമ്മൾ ദുആ ചെയ്യാൻ പാടില്ല. നമുക്ക് യോജിച്ച കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം, നമ്മൾക്ക് യോജിച്ച കാര്യങ്ങൾ നമുക്കറിയാലോ, ആ കാര്യങ്ങൾ മാത്രം അള്ളാഹുവിനോട് ദുആ ചെയ്താൽ മതി. അതല്ലെങ്കിൽ അള്ളാഹിനെ പരിഹസിക്കലായി മാറും. ഏയ് പത്താം ക്ലാസ് ജയിക്കാത്ത ആള് എഞ്ചിനീയർ ആക്കണം എന്നൊക്കെ പറഞ്ഞ് ദ്വാരന്നാൽ അള്ളാഹിനെ കളിയാക്കലാവൂലേ? അതുപോലെ തീരെ ദർസ് പഠിക്കാത്ത ആള് വലിയ ആലിമാക്കണം എന്നൊക്കെ പറഞ്ഞ് ദ്വാരന്നാൽ അള്ളാഹിനെ കളിയാക്കലാവൂലേ? അപ്പൊ നമുക്ക് യോജിച്ച പ്രാർത്ഥനകൾ മാത്രം പ്രാർത്ഥിക്കുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അതുപോലെ തന്നെ തെറ്റ് ചെയ്യാൻ വേണ്ടി ദീർഘായുസ് ഉണ്ടാകാൻ ദ്വാരക്കുക. ഏയ് തെറ്റ് ചെയ്യാൻ വേണ്ടി ദീർഘായുസിന് വേണ്ടി ദ്വാരക്കുക. ദീർഘായുസ് വേണം, പക്ഷെ തെറ്റ് ചെയ്യാൻ വേണ്ടി ദീർഘായുസിന് വേണ്ടി ഒരിക്കലും ദുആ ചെയ്യാൻ പാടില്ല. എനിക്ക് കുറച്ചും കൂടി ദീർഘായുസ് ഉണ്ടെങ്കിൽ ഞാൻ രണ്ട് ഗ്ലാസ് കള്ള് അധികം കുടിക്കും, അതല്ലെങ്കിൽ എനിക്ക് അവളെ വ്യഭിചരിക്കാൻ ആയുസല്ല തന്നിട്ടുണ്ടെങ്കിൽ, ആരോഗ്യമല്ല തന്നിട്ടുണ്ടെങ്കിൽ എന്നൊക്കെ ദ്വയർക്കുക. അങ്ങനെ തെറ്റിന് വേണ്ടി, തെറ്റ് ചെയ്യാൻ വേണ്ടി ആയുസ്സുണ്ടാകാൻ ദുആ ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ അഞ്ചാമത്തത്, സ്വന്തം ശരീരം നശിക്കാൻ വേണ്ടി, അതല്ലെങ്കിൽ മക്കൾ നശിക്കാൻ വേണ്ടി ദുആ ചെയ്യാൻ പാടില്ല. ഇത് അടിവരയിട്ട് മനസ്സിലാക്കണം. ചില ഉമ്മമാരുണ്ട്, മക്കൾ മക്കളൊക്കെ ബഹളം ഉണ്ടാക്കും, മക്കൾ ചെറിയ മക്കൾ തല്ലുകൂടും, ചിലപ്പോ ചിലപ്പോ എന്ത് ചെയ്യും, അങ്ങോട്ട് ഓടും ഇങ്ങോട്ട് പോകും, നമ്മൾ തുടച്ച സ്ഥലത്ത് കൂടി ഒന്ന് നടക്കും. അതിനെന്താ ഈ ചില ഉമ്മമാർ ദ്വാരക്കും, ഈ ബിറ്റങ്ങളെ അടിയിൽ നിന്ന് ഞാനൊന്ന് മരിച്ചിട്ടുണ്ടെങ്കിൽ അല്ലാ, ചിലപ്പോൾ അത് അള്ളാഹ് സ്വീകരിക്കും. നമ്മൾ ദേഷ്യം കൊണ്ട് പറഞ്ഞതായിരിക്കും, ചിലപ്പോൾ അത് അള്ളാഹ് സ്വീകരിക്കും. സ്വീകരിച്ചാലോ അപ്പം അവിടെ കടന്ന് മരിച്ചു. അതുകൊണ്ട് അങ്ങനത്തെ ദ്വയ നമ്മൾ ദ്വാരക്കാൻ പാടില്ല.
ഏ എന്തെങ്കിലുമൊക്കെ ചെറിയ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടാവും ഭാര്യയും ഭർത്താവും തമ്മിൽ. ഞാൻ ഇയാളുടെ നിന്ന് മരിച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ ഭർത്താവ് ഒന്ന് പോയിട്ടുണ്ടെങ്കിൽ, അങ്ങനെയൊന്നും ദ്വയർക്കാൻ പാടില്ല. അങ്ങനെ ദ്വയർന്നു കഴിഞ്ഞാൽ നമ്മൾ നമുക്ക് അള്ളാഹുവിൻ്റെ ശിക്ഷയാണ് ലഭിക്കുക. അതുപോലെ തന്നെ ചില ഉമ്മമാർ മക്കൾക്കെതിരെ ദ്വയർക്കാറുണ്ട്. ഒന്ന് പണ്ടാരടങ്ങിയിട്ടുണ്ടെങ്കിൽ ചില ഉമ്മമാർ പറയും, ഓനൊന്ന് പണ്ടാരടങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നന്നാവൂല. ഈ വാക്കുകളൊന്നും നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. പ്രത്യേകിച്ച് നല്ല നല്ല ദിവസങ്ങളും മാസങ്ങളൊക്കെയാണ്. നമ്മളെങ്ങാനും ഈ വാക്കുകൾ ഉപയോഗിച്ച് അള്ളതെങ്ങാനും സ്വീകരിച്ച മകൻ പിന്നെ നന്നാവൂലട്ടോ. ചെറുപ്പത്തിൽ എത്രയേ പറഞ്ഞിട്ടുണ്ടാവും മക്കളെ കുറിച്ചിട്ട്, നന്നാവൂലടാ, നന്നാവൂല, പണ്ടാരടങ്ങൂടാ പണ്ടാരടങ്ങൂടാ. ചിലപ്പോൾ നമ്മൾ ദേഷ്യം കൊണ്ട് പറഞ്ഞതായിരിക്കും, പക്ഷെ ഉമ്മാൻ്റെ വാക്കാണ്, അള്ളാഹു അത് സ്വീകരിച്ചിട്ടുണ്ടാവും. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് മകൻ കള്ളൂടിയനായിട്ടുണ്ടാവും. എന്നിട്ട് കുറേ ദ്വരക്കാൻ പറഞ്ഞിട്ട് എന്താ, ഉമ്മ ആദ്യം ദ്വരന്ന് വെച്ചിട്ടുണ്ടാവും, ഇജ്ജ് നന്നാവൂലടാന്ന്. ഇജ്ജ് പണ്ടാരടങ്ങുന്ന ഉമ്മ പറഞ്ഞേക്കണു ആദ്യം. പിന്നെ എങ്ങനെ ഈ മകൻ കള്ളുടിക്കാതിരിക്കുക, കള്ളിനും കണ്ണ കഞ്ചാവിനും പെണ്ണിനും അടിമപ്പെടാതിരിക്കുക? അതുകൊണ്ട് അത്തരം പ്രയോഗങ്ങൾ, അത്തരം പ്രാർത്ഥനകൾ നമ്മൾ പ്രാർത്ഥിക്കാൻ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്ത് രക്ഷിക്കട്ടെ. ഈ അഞ്ച് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇസ്രാ മിറാജിന്റെ രാത്രി വരുമ്പോൾ ലോണ് കിട്ടാൻ വേണ്ടിയിട്ടൊന്നും അള്ളാഹിനോട് ദ്വാരക്കരുത്. അതുപോലെ തന്നെ ലോട്ടറി കിട്ടാനൊന്നും അള്ളാഹിനോട് ദ്വാരക്കരുത്. അത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ. അർഹമുറാഹിമീന റബ്ബേ, നല്ല നല്ല ദിനരാത്രങ്ങൾ ഞങ്ങളിൽ നിന്ന് കഴിഞ്ഞു പോകുമ്പോൾ ഞങ്ങളെ പാപങ്ങൾ പൊറുത്തരണേ റഹ്മാനെ, സജ്ജനങ്ങൾ ഉൾപ്പെടുത്തണേ അല്ലാ. അനേകായിരം ആളുകൾ പലതും പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യുന്നുണ്ട്. എല്ലാവരുടെ ഉദ്ദേശങ്ങളും നീ പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ. എല്ലാവരുടെ മനസ്സിലുള്ളതും നിനക്കറിയാം. എല്ലാവരുടെ കാര്യങ്ങളും നീ എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ. എല്ലാവർക്കും റാഹത്ത് നൽകണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ, സമാധാനം നൽകണേ അല്ലാ, നിന്റെ കാവൽ നൽകണേ അല്ലാ. ഇൻഷാ അല്ലാ ഇന്നത്തെ മജ്ലിസ് അവസാനിപ്പിക്കുകയാണ്. നാളെ രാവിലെ നാളെ രാവിലെ ആറ് മണിക്ക് നമ്മളെ മജ്ലിസിൽ നല്ല ഒരു ദുആ മജ്ലിസ് ഉണ്ടായിരിക്കും. അന്നത്തെ ദിവസം ചെല്ലേണ്ട ദിക്റുകളും സ്വലാത്തുകളും നമ്മൾ പറയും. അതിലെല്ലാവരും പങ്കെടുക്കുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.